സ്വാഭാവികമായിട്ടും ഞാൻ ജയിച്ചില്ലെങ്കിൽ അവിടെ പരാജയപ്പെടേണ്ടത് പിണറായിസത്തിൻ്റെ ഒന്നാമത്തെ വക്താവാണ്. അത് തെളിഞ്ഞ പിണറായി എന്ന് ഞാൻ ആദ്യം പറഞ്ഞാണ്. അത് സ്വരാജ് പരാജയപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ട് പെട്ടിയിലായി. PV Anwar ജയിക്കുമെന്നോ ഏതാണ്ട് 75,000 വോട്ട് പിടിക്കുമെന്നോ ഒക്കെ അൻവർ പറഞ്ഞിരുന്നു. ഇപ്പോഴും അൻവർ പറയുന്നുണ്ട് താൻ തന്നെ ജയിക്കും, അത്ര വോട്ട് പിടിക്കും, നിലപാട് മാറ്റമൊന്നുമില്ല. എന്നാൽ PV Anwar നിലമ്പൂരിൽ ജയിക്കില്ല, ആര്യാടൻ ഷൗക്കത്താണ് ജയിക്കുക എന്ന് അൻവറിന് അറിയാം എന്ന വിധത്തിലാണ് അന്തർവായന എടുക്കുമ്പോൾ മനസ്സിലാകും. കഴിഞ്ഞ ദിവസം പത്രക്കാരുടെ ചോദ്യത്തിന്, മനോരമ ന്യൂസിന്റെ ചോദ്യത്തിന് മറുപടിയായി PV Anwar പറഞ്ഞത്, താനല്ല നിലമ്പൂരിൽ ജയിക്കുന്നതെന്നുണ്ടെങ്കിൽ താൻ പിണറായിസത്തിനെതിരെയാണ് പടപൊരുതുന്നത്. ഇപ്പോൾ പിണറായിസത്തിന്റെ അടുത്തുള്ള വക്താവായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ആശാനായിട്ടുള്ള എം സ്വരാജ് തോൽക്കണം, അതായത് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം. താനല്ല ജയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം എന്നതാണ്. അതാണല്ലോ താൻ പിണറായിസത്തിനെതിരെയാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണല്ലോ താൻ ഇറങ്ങിപ്പോകുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എന്നത് PV അൻവറിന്റെ ഒരു എന്താ പറയാ ശത്രുപക്ഷത്ത് തന്നെ നിന്നിട്ടുള്ള അല്ലെങ്കിൽ വളരെ വളരെ വലിയ വിമർശനാത്മകമായ ഒരു ലീഡറായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രാദേശിക നേതാവായിട്ടാണ്, തൻ്റെ എതിരാളിയായിട്ടാണ് PV Anwar നേരത്തെ കണ്ടിരുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതൊന്ന് മൃദുവായി UDFിലെ ഒരു കക്ഷി അൻവർ അത് പറയുകയും ചെയ്തു, താന് ഒരു വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ആക്ഷേപിച്ചതല്ല, പാർട്ടിപരമായിട്ടൊന്നും ആക്ഷേപിച്ചതല്ല, ഈ പറഞ്ഞ ഒരു MLA സ്ഥാനത്തേക്ക് നിൽക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ള ഒരു ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതിൻ്റെ സംശയമാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ എതിർത്തിരുന്നത് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. സാധാരണ അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറയാറ്. പക്ഷെ അതൊക്കെ മാറിയിട്ട് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്നൊരു ധ്വനി എവിടെയോ PV അൻവറിന്റെ ഉള്ളിൽ തട്ടിയത് കൊണ്ട് ഇനി UDFിനൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് നല്ലത്, ആര്യാടൻ ഷൗക്കത്തിനെ ഒന്ന് ചേർത്ത് പിടിക്കാം, ഇലക്ഷൻ സമയത്ത് കെട്ടിപ്പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കാം എന്നൊക്കെ തീരുമാനിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു തോന്നലായിരിക്കാം. PV Anwar രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്തി വിജയിക്കുമെന്നതൊരു വലിയ കാര്യമാണ്. അത് നടക്കുമല്ലോ എന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ഏകദേശം സുനിശ്ചിതമാണ് എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം വോട്ട് കഴിഞ്ഞ നിലയ്ക്ക് ഇപ്പൊ അങ്ങനെ തന്നെ പറയാം. അതിന് കാരണമായി എനിക്ക് തോന്നുന്നത് UDFിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. UDF, അതുപോലെ ലീഗ്, കോൺഗ്രസ് ലീഗ്, അവിടെ ചില തർക്കങ്ങൾ, പിന്നെ നിലമ്പൂരിലുള്ള ചില പ്രാദേശിക പ്രശ്നങ്ങൾ, നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ, മലപ്പുറത്തെ മുസ്ലിം ലീഗാണ് കൂടുതൽ മെമ്പേഴ്സാണ് കൂടുതൽ, നേതാക്കൾ കൂടുതൽ എന്നതുകൊണ്ട് UDFിന്റെ സകല ആൾക്കാരും സകല മനുഷ്യരും മലപ്പുറത്തുണ്ടായിരുന്നു, സകല നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെല്ലാവരും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്ന പ്രാദേശികമായിട്ടുണ്ടായിരുന്ന മുഴുവൻ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തു, പ്രശ്നങ്ങൾ തീർത്തു. അതുകൊണ്ട് തന്നെ UDFിൽ നിന്ന് ഒരു വോട്ട് ചോർച്ച ഉണ്ടാകാതെ സംരക്ഷിക്കാൻ അവർക്ക് ഏകദേശമൊക്കെ സാധിച്ചു എന്ന് പറയാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ PV അൻവറിന് വിജയസാധ്യത കുറവാണ്. PV Anvar രണ്ടാം സ്ഥാനത്തേക്ക് തന്നെ എത്തുമെന്നുള്ളത് സംശയമാണ്, അങ്ങനെ ഒരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ സകല MLA-മാരും സകല മന്ത്രിമാരും സകല പഞ്ചായത്ത് പ്രസിഡന്റ്മാരും മേയർമാരും എല്ലാവരും PV അൻവറിന്റെ ഭാഷ പറഞ്ഞാൽ ഓരോ ബൂത്തിലും ഓരോ നേതാക്കളോ ഒരു മന്ത്രിയോ MLA ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ പ്രവർത്തിച്ചു. ഇവിടെ PV Anvar എന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച് വിജയിക്കാൻ വേണ്ടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം ഒരു വലിയ ഒരു പടപ്പുറപ്പാട് ഇവിടെ വന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നിലമ്പൂർ ഇലക്ഷന്റെ പ്രത്യേകത. അതിനപ്പുറത്തേക്കൊരു വലിയ പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് PV അൻവറിനും അറിയാമായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ വായിച്ചെടുക്കുമ്പോൾ മനസ്സിലാകുന്നത്.
താങ്കൾ ജയിച്ചില്ലെങ്കിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
തെളിഞ്ഞ പിണറായി തോൽക്കണം. തെളിഞ്ഞ പിണറായി ഒളിഞ്ഞ പിണറായി ആണല്ലോ അവിടെ മത്സരിക്കുന്നത്. ഇത് സ്വാഭാവികമായും പിണറായിസത്തിൻ്റെ വക്താവായി നിൽക്കുന്ന LDFിൻ്റെ സ്ഥാനാർത്ഥിയാണല്ലോ പിന്നെ തോൽക്കേണ്ടത്. എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരല്ലേ, aryadan shoukath എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരല്ല എൻ്റെ പോരാട്ടം. എൻ്റെ പോരാട്ടം പിണറായിക്കെതിരാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ കേപ്പബിലിറ്റിയെ കുറിച്ചാണ് ഞാൻ എന്താ പറയുക സംശയം ഉന്നയിച്ചത്. സ്വാഭാവികമായിട്ടും ഞാൻ ജയിച്ചില്ലെങ്കിൽ അവിടെ പരാജയപ്പെടേണ്ടത് പിണറായിസത്തിൻ്റെ ഒന്നാമത്തെ വക്താവാണ്. അത് തെളിഞ്ഞ പിണറായി എന്ന് ഞാൻ ആദ്യം പറഞ്ഞതാണ്. അത് സ്വരാജ് പരാജയപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.